ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരു അടിപൊളി, നമുക്ക് കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ കഴിക്കാൻ പറ്റിയൊരു കിടിലൻ സാധനം ഉണ്ടാക്കാം. 2 കോഴിമുട്ട എടുത്ത ശേഷം നമ്മൾ മിക്സിയിലടിച്ചാൽ മതി. ബീറ്റർ വേണമെന്നൊരു നിർബന്ധമില്ല. ഞാൻ ജസ്റ്റ് ബീറ്ററുള്ളതുകൊണ്ട് ബീറ്റർ അടിച്ചതാണ്. മിക്സി കേടായി കിടക്കുന്നതുകൊണ്ടാണ് ബീറ്റർ കൊണ്ട് അടിച്ചത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് മിക്സിയിലിട്ട് മൂന്നാല് തവണ ഒന്ന് കറക്കിയെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് പൊടിച്ച പഞ്ചസാര ഒരു അര ഗ്ലാസ് പൊടിച്ച പഞ്ചസാര വേണം. അത് നമ്മൾ പൊടിച്ചെടുക്കുക എന്താ വെച്ചാൽ ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഇതിപ്പോൾ ഇത് കണ്ടല്ലോ, നമ്മളിങ്ങനെ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം, എന്നാലേ നമ്മളിത് സോഫ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇപ്പോൾ അര ഗ്ലാസ് പൊടിച്ച പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ കാൽ ഗ്ലാസ്സിനും അര ഗ്ലാസ്സിനും ഇടയ്ക്കായിട്ട് നമ്മൾ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കുക. അപ്പം നിങ്ങളിത് എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞാൽ നിങ്ങളത് നേരെ മിക്സിയുടെ ജാറയ്ക്ക് തന്നെ മുട്ടയടിച്ച ശേഷം നേരെ നമ്മൾ പഞ്ചസാര പൊടിച്ചത് ഓയിൽ അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് മിക്സിയുടെ ജാറിൽ ഒരു 30 സെക്കൻഡ് 40 സെക്കൻഡ് ഒന്ന് കറക്കിയാൽ മതി മിക്സിയുടെ ജാർ. അതിന് വരെ ഞാനിപ്പോൾ അത് ബീറ്റ് ചെയ്ത് എടുക്കണ്ട. അപ്പോൾ ഓയിലിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കേട്ടോ ഒന്നൊന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങ് മാറ്റി വെക്കുക. ബീറ്റ് ചെയ്ത ശേഷം ഇതങ്ങ് മാറ്റി വെച്ച ശേഷം ഒരു ബൗളിലേക്ക് നമുക്ക് ഒരു അരിപ്പ വെക്കുക. അരിപ്പ വെച്ച ശേഷം 1.5 ഗ്ലാസ് ഗോതമ്പ് പൊടി അല്ലെങ്കിൽ മൈദാപ്പൊടി ഏത് വേണമെങ്കിൽ എടുക്കാം, ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ 1/4 spoon, baking soda ഒരു നുള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കൊക്കോ പൗഡർ 1-2 സ്പൂൺ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. കൊക്കോ പൗഡർ ഇല്ലെങ്കിൽ ഒരു പാക്കറ്റ് 5 രൂപയുടെ ബൂസ്റ്റില്ലേ, 1-2 പാക്കറ്റ് ചേർത്താൽ മതി. സൂപ്പറായിരിക്കും. കൊക്കോ പൗഡറിനെക്കാട്ടും ടേസ്റ്റ് ആയിരിക്കും ഇതിന് കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് ചെയ്യാറുള്ള. ഇപ്പോൾ അതേ കൊക്കോ പൗഡർ ഇപ്പോൾ വാങ്ങിച്ചപ്പോൾ ഞാൻ കൊക്കോ പൗഡർ കിട്ടുന്നുള്ളൂ. അല്ലെങ്കിൽ 5 രൂപയുടെ ബൂസ്റ്റാണ് ബെസ്റ്റ്. കാരണം നല്ല ഫ്ലേവർ ആയിരിക്കും. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. 5 രൂപയുടെ ബൂസ്റ്റാണ് ഇടുമ്പോൾ ഇതിൽ മിക്സ് ചെയ്യേണ്ട. നമ്മൾ മുട്ട അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പഞ്ചസാര ഓയിൽ ഇട്ടില്ല, അപ്പോൾ 5 രൂപയുടെ ബൂസ്റ്റ് കൂടി ചേർത്താൽ മതി. ഇപ്പം അതേ നല്ലോണം ഇതെല്ലാം കൂടി മിക്സാക്കി അരിച്ചെടുത്ത ശേഷം നേരെ നമ്മുടെ മുട്ടയുടെ മിക്സറിലേക്ക് ഇങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ട് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പം മാവ് ടൈറ്റ് ആവുകയാണെങ്കിൽ കുറച്ച് പാല് അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സാക്കി ഒരു കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കാം. സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ നമ്മൾ എപ്പോഴും പുറത്തുനിന്ന് മേടിച്ചതിനെക്കാട്ടും നല്ലത് എന്തുകൊണ്ടും വീട്ടിൽ നമ്മളിത് ഉണ്ടാക്കി കൊടുക്കണം ബെസ്റ്റ്.
പറഞ്ഞ പോലെ പുറത്ത് നമ്മൾ കപ്പ് കേക്ക് അല്ലെങ്കിൽ ഫ്രൂട്ട് കേക്ക് അല്ലേ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കും. പക്ഷേ എന്നിരുന്നാലും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചതിനെക്കാട്ടും എന്തുകൊണ്ടും ഇതൊരു ഫ്രഷ് ആയിരിക്കും നമ്മളെ വീട്ടിലുണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇത് റെഡിയായ ശേഷം ഞാനൊരു കുക്കറിലേക്ക് നന്നായി ഇളക്കി കൊടുത്ത് റെഡിയായ ശേഷം കുക്കറിൽ കുറച്ച് ബട്ടർ അല്ലെങ്കിൽ ഓയിൽ തേച്ചിട്ട്, വെളിച്ചെണ്ണ തേക്കരുത്, നെയ്യോ ബട്ടറോ സൺഫ്ലവർ ഓയിലോ ചേർത്ത് തേച്ചിട്ട് കുക്കറിൽ തേച്ചിട്ട് ഇത് നേരെ മിക്സ് ഇതിലേക്ക് അങ്ങ് ആക്കി കൊടുക്കാം. ഇത് കുക്കറിൽ തന്നെ ചെയ്യണം എന്നൊരു നിർബന്ധമില്ല. അലുമിനിയം പാത്രം ഉണ്ടെങ്കിൽ അതിൽ ചെയ്യാം. നോൺ സ്റ്റിക്കിൻ്റെ പാനുകൾ ഇതുണ്ടെങ്കിൽ അതിലും ചെയ്യാം. നോൺ സ്റ്റിക്കൊക്കെ പെട്ടെന്ന് ചീത്തയായി പോവും ഒന്നാമത്തെ കാര്യം ഇങ്ങനത്തെ കേക്ക് ബേക്ക് എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം നന്നായിട്ട് ഇതുപോലെ തട്ടിക്കൊടുക്കുക. അതിന് ശേഷം കുക്കറിൻ്റെ മൂടിയിൽ ആ ഒരു വെയിറ്റ് മാത്രം മാറ്റിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് പഴയൊരു ഫ്രൈ പാൻ എടുത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ വെയിറ്റ് മാറ്റിയിട്ടുണ്ട്, അതിൻ്റെ വാഷറും കാര്യങ്ങളൊന്നും മാറ്റിയിട്ടില്ല, വെയിറ്റ് മാത്രമേ മാറ്റിയിട്ടുള്ളൂ. ഇനി ഞാനിത് നല്ല ഹൈ ഫ്ലെയിമിൽ ചൂടാക്കി നമ്മുടെ പാന് നല്ല ചൂടായപ്പോൾ സ്ലോ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ കുക്കർ അങ്ങോട്ട് ഇതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. ദേ കണ്ടോളൂ, സ്ലോ ഫ്ലെയിമിൽ 20 മിനിറ്റ് മതി നമ്മളെ കേക്ക് റെഡി ആയി കിട്ടും. സ്ലോ ഫ്ലെയിം, ഇനി സ്ലോ ഫ്ലെയിം ആട്ടോ, കാരണം നന്നായി ചൂടായ ശേഷം ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ 20 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോക്കാം. അപ്പോൾ ജസ്റ്റ് ഒരു ഈർക്കിലോ ടൂത്ത് പിക്കോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ദേ ഇങ്ങനെ ഒന്ന് കുത്തി നോക്കുക. കണ്ടോ, നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ കുറച്ച് പാടാണ്, ഒന്നില്ലെങ്കിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് എടുക്കാം പുറത്ത്, കാരണം ഇത് അങ്ങനത്തെ കുക്കർ ആയതുകൊണ്ടാണ്. ഫുൾ ഞാനിപ്പോൾ ഇതിങ്ങനെ അങ്ങ് ഒന്ന് വലിച്ചങ്ങോട്ട് എടുക്കണം. അത് കണ്ടതേ ഒന്ന് പൊട്ടിയിട്ടുണ്ട്, കാരണം അത്രയും സോഫ്റ്റും ആയിരുന്നു. അതിപ്പോൾ റെഡി ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. കുട്ടികൾ വീട്ടിൽ കഴിക്കാൻ തന്നെ, മുറിക്കാതെ നമുക്ക് എന്തായാലും കഴിക്കാൻ പറ്റില്ലല്ലോ സംഭവം. അപ്പോൾ അതേ സംഭവം ചോക്ലേറ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇപ്പം തന്നെ മുറിക്കാൻ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നമ്മുടെ കത്തി അതിൽ ഇങ്ങനെ തട്ടുമ്പോൾ ഉള്ളിലോട്ട് ഇത് പതിഞ്ഞു പോണാണ് കേക്ക്, അത്രയും സോഫ്റ്റ് ആണ്. ഇത് കണ്ടതേ, സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് വയറെന്നറിയാൻ ഇത് ധാരാളമാണ്, വേറെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യുക, എല്ലാവരും ചെയ്ത് നോക്കുക. പീസ് പീസാക്കി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നുണ്ടാക്കിക്കഴിഞ്ഞാൽ നാളത്തേക്കല്ല, നമ്മളിപ്പോൾ ഇന്നുണ്ടാക്കി ഇന്ന് തന്നെ തീരും, അതാണ് ഇത്. ഇത് കണ്ടതേ, അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇനി മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യുക.